ഉപഭോക്താക്കൾക്ക് വേണ്ടി പോരാടാൻ സംസ്ഥാനത്ത് ഓൾ ഇന്ത്യ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻ പ്രവർത്തനം ആരംഭിച്ചു. എ ഐ സി പി ഒയുടെ കോഴിക്കോട് ജില്ലാ ചാപ്റ്റർ പ്രവർത്തനോദ്ഘാടനം മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ കെ ബൈജുനാഥ് നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓൾ ഇന്ത്യ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷന്റെ കേരളത്തിലെ ആദ്യ ചാപ്റ്ററാണ് കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉപഭോക്താക്കളെ സേവിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന എ ഐ സി പി ഒയുടെ കോഴിക്കോട് ജില്ലാ ചാപ്റ്റർ പ്രവർത്തനോദ്ഘാടനം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥ് നിർവഹിച്ചു. ഉപഭോക്താക്കൾ കബളിപ്പിക്കപ്പെടുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലൊരു സംഘടനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പണ്ടൊക്കെ earlier we paid bribe for getting wrong things done. തെറ്റായ കാര്യങ്ങൾ ചെയ്ത് കിട്ടാൻ വേണ്ടിയായിരുന്നു കൈക്കൂലി കൊടുത്തിരുന്നെങ്കിൽ, now we are paying bribe for getting right things done at right time. നമുക്ക് കൃത്യമായിട്ട് കിട്ടേണ്ട സാധനം കിട്ടാൻ വേ- കൃത്യസമയത്ത് കിട്ടാൻ വേണ്ടി കൈക്കൂലി കൊടുക്കേണ്ട ഗതികേടിലെത്തി നിൽക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലേ? അപ്പോഴാണ് ഈ സംഘടനയുടെ പ്രാധാന്യം.
ദേശീയ പ്രസിഡന്റ് ഹരിശങ്കർ ശുക്ല അധ്യക്ഷത വഹിച്ചു. കേരള സുവനീർ ബ്രോഷറും ദേശീയ കമ്മിറ്റിയുടെ ദിഗ്ദർശിക മാഗസീനും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ജില്ലാ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് regional transport officer P R Sudheesh നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി പി അബ്ദുൾ കരീം ഉപഭോക്തൃ നിയമം സംബന്ധിച്ച് വിഷയാവതരണം നടത്തി. Amrita News, Kozhikode.